കഞ്ഞി കുടിച്ചുവാണോ? ഏ മിത്തു മമ്മ കഞ്ഞി കുടിച്ചില്ലേ? കഞ്ഞി കുടിച്ചിട്ട് അങ്ങോട്ട് വാ, നമുക്ക് കളിക്കാം കേട്ടോടാ. ഓ, അവന് കണ്ണൊന്നും കാണത്തില്ല കഞ്ഞി കുടിക്കുമ്പോ. എന്തുവാ ഈ പരിപാടി? ഏ എന്റെ പണിയത്, എന്നെ വർക്ക് ചെയ്യാൻ സമ്മതിക്കില്ല രണ്ടും കൂടെ. മിട്ടുമാടെ തലയൊന്നും കാണത്തില്ലേ മിട്ടുമാമ? ഇവിടെ എന്റെ വായ അനങ്ങാൻ പറ്റത്തില്ലേ? നിങ്ങൾ കഴിച്ചല്ലേ രാവിലെ? ഞാൻ ഇച്ചിരി പടയങ്കഞ്ചിയല്ലേ കഴിച്ചുള്ളൂ. അതിനാണ് വഴക്കുണ്ടാക്കാൻ വരണത്. എന്നാ വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം ബാ. വേറെ സാധനം ഉണ്ടാക്കാൻ പിണങ്ങി പോകണ്ട ബാ. കഴിക്കാൻ തരാന്ന് പറഞ്ഞ് ഓടിക്കേറി ഓരോന്ന് ഉണ്ടാക്കണ്ടേടാ. ഫുഡ് റെഡി. വഴക്കുണ്ടാക്കാൻ തിന്നോണം എൻ്റെ കൂടെ കേട്ടോ. കേത്തക്കയും തേങ്ങയും അടിപൊളി കോമ്പിനേഷൻ. വാ. ഉം. ആ കഴിച്ചോ, ടേസ്റ്റ് ഉണ്ടോ? ആ ഞാൻ കഴിച്ചു. വിട്ടു, എങ്ങനെയുണ്ട്? സൂപ്പറാണോ? കലപ്പ എങ്ങനെയുണ്ട്? എന്നാ നീ കടിക്ക്. ഉം. തേങ്ങ കൂടെ കൂട്ടി തിന്നണം, എന്നാലേ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. ആ അപ്പം ടേസ്റ്റ് ഇല്ലേ, അതാണ്. ആ കലപ്പ കടിക്കടാ. ആ മക്കളും കടിക്ക്. കടിച്ചോ, കഴിച്ചോ. കമ്പ്യൂട്ടർ മാറി കിടി, വീട് പിടി. മിട്ടു ഇറങ്ങിയില്ലേ? എന്റെ കലപ്പം കയറി കയറി. അങ്ങനെ കഴിക്ക്. ആ കഴിച്ചോ. അത് വേട്ടുപട്ടിയാ. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. എന്നാ എന്നാ ആ. ഉം.